ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാജിക് ക്യൂബിൽ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഡ്രസ്സ് അല്ലാണ്ട് വേറെ ഒരുപാട് ഡ്രസ്സുകൾ ഇനി അത് കഴിഞ്ഞ് മൂ- അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ വരുന്നതായിരിക്കും. ഇത് വെറും ഫേക്ക് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, ഇത് എന്തായാലും റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മളെ ഓൾഡ് ബണ്ടിൽസൊക്കെ എന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ഇനി മാജിക് ക്യൂബ് കൊടുക്കുമല്ലോ എന്ന് അറിയത്തില്ല, കാരണം ഈ ഒരു മാജിക് ക്യൂബ് ഞാൻ എന്തായാലും വേസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങളുടെ ഈ ഒരു മാജിക് ക്യൂബ് ഇതുവരെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലെങ്കിൽ എടുക്കാതിരിക്കുക, കാരണം അടുത്തൊരു ഇവൻ്റാണ് നമുക്ക് വരാൻ പോകുന്നത്. ഇവൻ്റല്ല, കുറേ ബണ്ടിൽസ് നമുക്ക് വരാൻ പോകുന്നത്, ഓൾഡ് ബണ്ടിൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ബണ്ടിലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മാജിക് ക്യൂബ് കൊണ്ട് നിങ്ങൾ ബണ്ടിൽസ് ഒന്നും വേസ്റ്റ് ആക്കാണ്ടിരിക്കുക. ഇതിൽ വന്നിട്ടുള്ള ഈ ഡ്രസ്സൊന്നും കുഴപ്പമില്ല. പിന്നെ ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് അത്യാവശ്യം ഡയമണ്ട് റോയലൊക്കെ കിട്ടുന്ന ഒരു ഡ്രസ്സുകളാണ്. അപ്പോൾ ഇനി ആദ്യം വന്നു പോയ ഡ്രസ്സുകൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ അടിപൊളി അടിപൊളി ബണ്ടിൽസൊക്കെ വരുന്നുണ്ട്. ആ ബണ്ടിൽസൊക്കെ എടുക്കാവുന്നതാണ്. ആദ്യം വന്നൊരു ഇവൻ്റാണിത്. ഈ ഒരു ബണ്ടിൽസ് ഇപ്പോഴും ഉണ്ട്. ഇതാ ഈ ഒരു ബണ്ടിൽസ് വരാൻ സാധ്യതയുണ്ട്. ഇതാ ഈ ഒരു ബണ്ടിലും വരാൻ സാധ്യതയുണ്ട്. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ബണ്ടിലും കൂടെയാണ് ബ്രേക്ക് ഡാൻസൽ ബണ്ടിൽ. ബ്രേക്ക് ഡാൻസൽ ബണ്ടിൽ വന്നാൽ മതിയായിരുന്നാണ് ഇപ്പം എല്ലാവരും വിചാരം. കാരണം ഓൾഡ് പ്ലേയേഴ്സിൻ്റെ ഒക്കെ നാശമാണ് ബ്രേക്ക് ഡാൻസൽ ബണ്ടിൽ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ഡാൻസൽ ബണ്ടിൽ വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക.